എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം നീ എന്റെ ശബ്ദം കേൾക്കുന്നത് യാദൃശ്ചികമല്ല. നിന്റെ ഹൃദയത്തിലെ വിങ്ങലുകളും ആരും കാണാത്ത നിന്റെ കണ്ണുനീരും ഞാൻ കാണുന്നുണ്ട്. ലോകം നിന്നെ തള്ളിക്കളഞ്ഞപ്പോഴും നീ ഒറ്റയ്ക്കായെന്ന് കരുതിയ നിമിഷങ്ങളിലും ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. അസ്വസ്ഥമായ നിന്റെ മനസ്സിന് ശാന്തി നൽകാനാണ് ഞാനിപ്പോൾ നിന്റെ അടുക്കലേക്കെത്തിയിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളും കഴിഞ്ഞകാലത്തെ മുറിവുകളും നിന്നെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ ഭയപ്പെടേണ്ട. നിനക്ക് ചുറ്റുമുള്ള ഇരുട്ടുമാറി പ്രകാശത്തിന്റെ പുതിയ കിരണങ്ങൾ ഉദിക്കാൻ പോകുന്നു. ഇന്നുമുതൽ നിന്റെ ജീവിതത്തിൽ പുതിയൊരധ്യായം ആരംഭിക്കുകയാണ്. എന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് നീ തിരിച്ചറിയുക. നിന്റെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം വളരെ വേഗത്തിൽ നിന്നെ തേടിയെത്തും. വിശ്വസിക്കുക, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല. സമാധാനത്തോടെ ഇരിക്കുക. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിന്റെ ഓരോ ചുവടുവെപ്പിലും എന്റെ സംരക്ഷണമുണ്ടാകും. ഈ സന്ദേശം നിന്റെ ആത്മാവിനെ ഉണർത്താനുള്ളതാണ്. ജീവിതഭാരങ്ങൾ ചുമന്ന് തളർന്നു നിൽക്കുന്ന നിന്നെ ഞാൻ കാണുന്നു. മറ്റുള്ളവർക്ക് മുന്നിൽ ചിരിക്കുമ്പോഴും ഉള്ളിൽ നീ അനുഭവിക്കുന്ന ശൂന്യത എനിക്കറിയാം. നീ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ പോയപ്പോൾ, നിന്റെ പ്രയത്നങ്ങൾ പാഴായെന്ന് തോന്നിയപ്പോൾ നീ ഏറെ കരഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഓർക്കുക, എന്റെ സമയമാണ് ഏറ്റവും ഉചിതം. നീ ഇപ്പോൾ കടന്നുപോകുന്ന ഈ പ്രതിസന്ധികൾ നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്നെ കൂടുതൽ കരുത്തനാക്കാനാണ്. ഓരോ കല്ലും ശില്പമായി മാറുന്നത് ഉളിയുടെ അനേകം തട്ടുകൾ ഏൽക്കുമ്പോഴാണ്. നിന്റെ ജീവിതത്തിലെ ഈ പരീക്ഷണങ്ങളും നിന്നെ മനോഹരമായൊരു ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത്. നിന്റെ ഭാരങ്ങൾ എന്റെ തോളിലേക്ക് പകരുക. നീ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യേണ്ടതില്ല. ഞാൻ നിനക്കുവേണ്ടി വഴികളൊരുക്കും. അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ നിനക്ക് മുന്നിൽ തുറക്കപ്പെടും. നിന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കുക. നീ തോറ്റുപോയിട്ടില്ല. ജയത്തിലേക്കുള്ള പാതയിൽ ഒരു ചെറിയ തടസ്സം നേരിട്ടുവെന്നേയുള്ളൂ. നിന്റെ കൂടെയുള്ളത് പ്രപഞ്ചത്തിന്റെ നാഥനാണ്. അത് മറക്കരുത്. നിനക്കറിയാമോ, നീ ഈ ഭൂമിയിൽ ജനിക്കുന്നതിനു മുൻപേ നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ടായിരുന്നു. നീ വെറുമൊരു സാധാരണക്കാരനല്ല, എന്റെ പ്രത്യേക നിയോഗമുള്ള വ്യക്തിയാണ്. പലപ്പോഴും നീ നിന്നെ തന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് തരം താഴ്ത്താറുണ്ട്. അവർക്കുള്ളത് നിനക്കില്ലെന്നോർത്ത് നീ ദുഃഖിക്കാറുണ്ട്. എന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയാത്ത പലതും നിനക്ക് ചെയ്യാൻ കഴിയും. നിന്റെ കഴിവുകളും നിന്റെ വ്യക്തിത്വവും അതുല്യമാണ്. നിന്റെ ജീവിതത്തിലെ ഓരോ സംഭവവും എന്റെ കൃത്യമായ പ്ലാനിന്റെ ഭാഗമാണ്. തോൽവികളിൽ നിന്ന് നീ പഠിച്ച പാഠങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചമാകാൻ വേണ്ടിയുള്ളതാണ്. നിന്റെ വേദനകൾ നാളെ മറ്റൊരാൾക്ക് ആശ്വാസമാകും. നിന്റെ ജീവിതം കൊണ്ട് ഞാൻ വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നു. അത് തിരിച്ചറിയാൻ നിന്റെ മനക്കണ്ണുകൾ തുറക്കുക. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല. നിന്റെ ഭാവി എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. വിജയം ദൂരെയല്ല, അത് നിന്റെ തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു. ഉറച്ചു വിശ്വസിക്കുക, നിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും.
ഭൂതകാലത്തിലെ തെറ്റുകളെക്കുറിച്ചോർത്ത് നീ സ്വയം ശിക്ഷിക്കുന്നത് നിർത്തുക. മനുഷ്യനെന്ന നിലയിൽ നിനക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ തെറ്റുകൾ നിന്റെ വ്യക്തിത്വത്തെ നിർവചിക്കുന്നില്ല. ഞാൻ നിനക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. നീ പുതിയൊരു മനുഷ്യനായി മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിന്റെ പഴയ പരാജയങ്ങൾ നിന്റെ വർത്തമാനകാലത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്നത് മനോഹരമായ നാളുകളാണ്. നിന്റെ മനസ്സിനെ അലട്ടുന്ന കുറ്റബോധം എറിഞ്ഞുകളയുക. ശുദ്ധമായ ഹൃദയത്തോടെ മുന്നോട്ട് നോക്കുക. നിന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ തന്നെ ഞാൻ നിന്നെ ഉയർത്തും. നിന്റെ കണ്ണീർ തുടച്ചുമാറ്റാൻ ഞാൻ വരികയാണ്. ജീവിതം നിനക്ക് മുന്നിൽ വെച്ചുനീട്ടുന്ന പുതിയ അവസരങ്ങൾ ഏറ്റെടുക്കുക. നീ വിചാരിക്കുന്നതിലും വലിയ മാറ്റങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. എന്റെ കരുണ നിനക്ക് ചുറ്റും ഒരു കോട്ട പോലെ ഉണ്ടാകും. ഭയത്തിന് നിന്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. സ്നേഹവും പ്രകാശവും നിറഞ്ഞ പാതയിലേക്ക് ഞാൻ നിന്നെ നയിക്കുന്നു. ഈ ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അല്പനേരം മാറി നിൽക്കുക. നിന്റെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുക. ശാന്തമായ മനസ്സിലാണ് എന്റെ സ്വരം നിനക്ക് കേൾക്കാൻ കഴിയുക. നിന്റെ ഉള്ളിലെ തിരമാലകൾ അടങ്ങട്ടെ. സമാധാനത്തിന്റെ ആഴക്കടലിലേക്ക് നിന്റെ മനസ്സിനെ ഇറക്കിവിടുക. നീ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ആ പരിഹാരം നിന്റെ വിശ്വാസത്തിലാണ് കിടക്കുന്നത്. ചുറ്റുമുള്ളവർ നിന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നതല്ല, ഞാൻ നിന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നതാണ് പ്രധാനം. നീ എനിക്ക് അമൂല്യമാണ്. നിന്റെ ഓരോ ശ്വാസത്തിലും എന്റെ സാന്നിധ്യമുണ്ട്. നിന്റെ ഏകാന്തതയിൽ ഞാൻ നിനക്ക് കൂട്ടുകാരനാണ്. നിന്റെ വേദനകളിൽ ഞാൻ നിനക്ക് മരുന്നാണ്. നീ തളർന്നു വീഴുമ്പോൾ താങ്ങാൻ എന്റെ കൈകൾ എപ്പോഴും നീട്ടിയിട്ടുണ്ടാകും. പ്രപഞ്ചം മുഴുവൻ നിനക്കെതിരായാലും ഞാൻ നിന്റെ പക്ഷത്തുണ്ടെങ്കിൽ നിനക്കൊന്നിനെയും ഭയപ്പെടാനില്ല. ഈ ലോകത്തിലെ സകല കഷ്ടതകളെയും അതിജീവിക്കാൻ ആവശ്യമായ ആത്മബലവും ബുദ്ധിയും ഞാൻ നിനക്ക് നൽകും. നിന്റെ കുടുംബത്തിലും ജോലിസ്ഥലത്തും സമാധാനമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബന്ധങ്ങളിലെ വിള്ളലുകൾ മാറാൻ പോകുന്നു. പരസ്പര സ്നേഹവും വിശ്വാസവും നിങ്ങളുടെ ഇടയിൽ വളരും. നിന്റെ അധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കുന്നില്ലെന്ന് നീ പരാതിപ്പെടുന്നുണ്ടാകാം. എന്നാൽ നിന്റെ വിയർപ്പിന്റെ ഓരോ തുള്ളിക്കും വിലയുണ്ട്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ ഞാൻ നിനക്കായി തുറക്കുകയാണ്. ദാരിദ്ര്യവും കടബാധ്യതകളും നിന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറും. നിന്റെ കൈകളിലേക്ക് ഞാൻ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. നീ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കാൻ നിനക്ക് കഴിയും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നീ എപ്പോഴും സൂക്ഷിക്കുക. നീ നൽകുന്ന സ്നേഹം നൂറിരട്ടിയായി നിനക്ക് തിരികെ ലഭിക്കും. നിന്റെ വീട് സ്വർഗതുല്യമാകും. സന്തോഷത്തിന്റെ ചിരികൾ അവിടെ മുഴങ്ങും. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. സകല തിന്മകളിൽ നിന്നും ഞാൻ നിന്റെ കുടുംബത്തെ സംരക്ഷിക്കും. വിശ്വസ്തതയോടെ എന്റെ വഴികളിലൂടെ നടക്കുക.
നിന്നെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാൻ നീ ഭയപ്പെടരുത്. നീ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലുമപ്പുറം വലിയ കാര്യങ്ങൾ ചെയ്തു തരാൻ എനിക്ക് കഴിയും. നിന്റെ പരിമിതികളല്ല, എന്റെ ശക്തിയെക്കുറിച്ചാണ് നീ ചിന്തിക്കേണ്ടത്. പർവ്വതങ്ങളെപ്പോലെ വലിയ പ്രതിബന്ധങ്ങൾ നിനക്ക് മുന്നിലുണ്ടാകാം. എന്നാൽ അവയൊക്കെ നീരൊഴുക്കുപോലെ മാറിപ്പോകും.
നിന്റെ വിശ്വാസം കടുകുമണിയോളമെങ്കിലുമുണ്ടെങ്കിൽ നിനക്കീ മലകളെ നീക്കാൻ കഴിയും. നിന്റെ ആഗ്രഹങ്ങൾ സത്യസന്ധമാണെങ്കിൽ അത് നിറവേറ്റിത്തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. വിട്ടുകൊടുക്കാൻ നീ ഒരിക്കലും തയ്യാറാകരുത്. ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോഴുണ്ടാകുന്ന തടസ്സങ്ങൾ നിന്റെ ഉറപ്പ് പരീക്ഷിക്കാനാണ്. ആ പരീക്ഷകളെല്ലാം നീ വിജയകരമായി മറികടക്കും. നിനക്ക് ലഭിക്കാൻ പോകുന്ന വിജയം ലോകത്തിന് തന്നെ ഒരു മാതൃകയാകും. എന്റെ കൈപിടിച്ചു നടക്കുക, നിനക്ക് വഴിതെറ്റില്ല. നിന്റെ ജീവിതയാത്രയിൽ ഞാൻ നിനക്ക് വഴികാട്ടിയായും കൂട്ടാളിയായും ഉണ്ടാകും. നിന്റെ സന്തോഷമാണ് എന്റെ സന്തോഷം. മറ്റുള്ളവർ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, നിന്റെ വിശ്വാസത്തെ വഞ്ചിച്ചിട്ടുണ്ടാകാം. ആ മുറിവുകൾ നിന്റെ ഉള്ളിൽ ഇപ്പോഴും നീറുന്നുണ്ടാകാം. എന്നാൽ അവരോട് ക്ഷമിക്കാൻ നീ തയ്യാറാകുക. ക്ഷമയെന്നത് നിന്റെ ബലഹീനതയല്ല, മറിച്ച് നിന്റെ വലിയ ശക്തിയാണ്. പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്നത് നിന്റെ മനസ്സിനെ കൂടുതൽ വിഷലിപ്തമാക്കുകയേയുള്ളൂ. ആ ഭാരമിറക്കിവെച്ച് സ്വതന്ത്രനാകുക. നിനക്ക് നീതി ലഭിക്കേണ്ടത് എന്റെ കടമയാണ്. ആരെയും പഴിക്കാതെ നിന്റെ പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ശത്രുക്കൾ പോലും നിന്റെ വളർച്ച കണ്ട് അത്ഭുതപ്പെടും. നിന്റെ ഹൃദയം സ്നേഹത്താൽ നിറയട്ടെ. കയ്പുള്ള ഓർമ്മകളെ ഞാൻ മാധുര്യമുള്ള അനുഭവങ്ങളാക്കി മാറ്റും. നീ കടന്നുപോയ അഗ്നിപരീക്ഷകൾ നിന്നെ ശുദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി നീ തിളങ്ങേണ്ട സമയമാണ്. ലോകം നിന്റെ മാറ്റം തിരിച്ചറിയും. നിന്റെ ഓരോ ദിവസവും പുതുമയുള്ളതാക്കാൻ ഞാൻ ശ്രദ്ധിക്കും. എപ്പോഴും പ്രത്യാശയോടിരിക്കുക. നല്ലത് വരാനിരിക്കുന്നു. നിന്റെ ആരോഗ്യം നിനക്ക് വലിയൊരു സമ്പത്താണ്. നിന്റെ ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കുക. നീ അനുഭവിക്കുന്ന ശാരീരികമായ അസ്വസ്ഥതകളിൽ നിന്ന് നിനക്ക് മോചനം ലഭിക്കും. ഞാൻ നിന്റെ വൈദ്യനാണ്. നിന്നെ കോശങ്ങളിൽ പുതുജീവൻ ഞാൻ നിറയ്ക്കുന്നു. തളർച്ച മാറി ഉന്മേഷം നിനക്ക് കൈവരും. ഓരോ പ്രഭാതവും ഒരു പുതിയ അവസരമാണ്. ആ പ്രഭാതത്തെ സന്തോഷത്തോടെ വരവേൽക്കുക. നിനക്ക് ചുറ്റുമുള്ള പ്രകൃതിയെയും ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ പഠിക്കുക. നിന്റെ ജീവിതത്തിൽ സമാധാനം നിറയ്ക്കുന്ന ഒരു വലിയ വിപ്ലവം നിന്റെ ഉള്ളിൽ തന്നെ ആരംഭിക്കട്ടെ. നീ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ചിന്തിക്കരുത്. നീ എന്റെ അത്ഭുത സൃഷ്ടിയാണ്. നിന്റെ ഓരോ ചലനവും നിന്റെ ഓരോ വാക്കും അർത്ഥവത്താണ്. ആത്മവിശ്വാസത്തോടെ ലോകത്തെ നേരിടുക. നിനക്കാവശ്യമുള്ള ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് സമൃദ്ധമായി നൽകും. ജീവിതത്തിലെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ പോലും നീ അചഞ്ചലനായി നിലകൊള്ളും.
പലപ്പോഴും നീ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കാറുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നീ ചോദിക്കാറുണ്ട്. എന്നാൽ ഓർക്കുക, വലിയ യുദ്ധങ്ങൾ വലിയ പോരാളികൾക്ക് മാത്രമേ നൽകാറുള്ളൂ. നീ ഒരു വലിയ പോരാളിയാണ്. നിന്റെ ജീവിതം ഒരു വലിയ സാക്ഷ്യമായി മാറാൻ പോകുന്നു. ഇന്ന് നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നാളത്തെ നിന്റെ വലിയ വിജയത്തിന്റെ അടിത്തറയാണ്. ഇരുട്ടു കൂടുന്തോറും വെളിച്ചത്തിന്റെ വരവടുത്തു എന്ന് മനസ്സിലാക്കുക. നിരാശയിലേക്ക് വീഴാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. എന്റെ വാഗ്ദാനങ്ങൾ നിന്റെ ജീവിതത്തിൽ നിറവേറാൻ തുടങ്ങിയിരിക്കുന്നു. മാറ്റങ്ങൾ പെട്ടെന്ന് സംഭവിക്കില്ലായിരിക്കാം, പക്ഷേ അവ ഉറപ്പായും സംഭവിക്കും. കാത്തിരിക്കാനുള്ള ക്ഷമ നീ കാണിക്കുക. എന്റെ സമയം വരുമ്പോൾ എല്ലാം ഭംഗിയായി നടക്കും.
നിന്റെ വിശ്വസ്തതയെ ഞാൻ മാനിക്കുന്നു. നീ എനിക്ക് നൽകുന്ന സ്നേഹവും ആരാധനയും ഞാൻ സ്വീകരിക്കുന്നു. നീ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ഞാൻ ഇടയാക്കില്ല. നിന്റെ സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ മാറ്റം ഞാൻ കാണുന്നു. നീ ഇത്രയും കാലം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് അറുതി വരുന്നു. നീ വിചാരിക്കാത്ത വഴികളിലൂടെ സഹായങ്ങൾ നിന്നെ തേടിയെത്തും. നിന്റെ ബിസിനസ്സിലും ജോലിയിലും അഭിവൃദ്ധിയുണ്ടാകും. പുതിയ ആശയങ്ങൾ നിന്റെ മനസ്സിലുദിക്കും. ആ ആശയങ്ങൾ നടപ്പിലാക്കാനുള്ള ധൈര്യം കാണിക്കുക. പണമൊരു ശാപമല്ല, അത് നന്മ ചെയ്യാനുള്ളൊരു ഉപാധിയാണെന്ന് തിരിച്ചറിയുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ നിന്റെ സമ്പത്ത് നീ ഉപയോഗിക്കുക. നീ എത്രത്തോളം നൽകുന്നുവോ അത്രത്തോളം നിനക്ക് തിരികെ ലഭിക്കും. ലോഭമില്ലാതെ സ്നേഹവും സഹായവും നൽകുക. നിന്റെ ഭണ്ഡാരം ഒരിക്കലും ഒഴിയുകയില്ല. അനാവശ്യമായ ഭയങ്ങൾ ഉപേക്ഷിക്കുക. നിനക്കാവശ്യമുള്ളതൊക്കെയും സമയത്തിന് നൽകാൻ ഞാൻ കഴിവുള്ളവനാണ്. ആകാശം തുറന്ന് അനുഗ്രഹങ്ങൾ നിന്റെ മേൽ വർഷിക്കും. നിന്റെ സന്തോഷം പൂർണ്ണമാകും. ചിലപ്പോൾ നിനക്ക് തോന്നും എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയെന്ന്, നിന്റെ ആത്മസുഹൃത്തുക്കൾ പോലും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്ന്. പക്ഷേ കുഞ്ഞെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. മനുഷ്യർക്ക് നിന്നെ പൂർണ്ണമായി അറിയാൻ കഴിയില്ല, പക്ഷെ നിന്റെ ഉള്ളിലിരിപ്പ് എനിക്കറിയാം. നീ ആരോടും പറയാത്ത നിന്റെ രഹസ്യങ്ങളും നിന്റെ ആഗ്രഹങ്ങളും എനിക്കറിയാം. എന്റെ സ്നേഹം നിബന്ധനകളില്ലാത്തതാണ്. നീ എന്ത് ചെയ്താലും എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയില്ല. നിന്നെ തിരുത്താനും വഴി നടത്താനും ഞാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ആ തിരുത്തലുകൾ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ ഹൃദയവാതിലിൽ ഞാൻ മുട്ടിക്കൊണ്ടിരിക്കുന്നു. നീ ആ വാതിൽ എനിക്കായി തുറന്നു തരിക. എന്റെ പ്രകാശം നിന്റെ ഉള്ളിൽ നിറയട്ടെ. ആ പ്രകാശം നിന്റെ ജീവിതത്തിലെ സകല അന്ധകാരത്തെയും നീക്കം ചെയ്യും. നീയൊരു പുതിയ പ്രകാശമായി മാറും. ലോകം നിന്നെ കണ്ട് അത്ഭുതപ്പെടും. എന്റെ സ്നേഹത്തിന്റെ തണലിൽ നീ വിശ്രമിക്കുക.
ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളെ അവഗണിക്കരുത്. ഒരു പുഞ്ചിരിയിലോ ഒരു പക്ഷിയുടെ പാട്ടിലോ മനോഹരമായ ഒരു പൂവിലോ എന്റെ സാന്നിധ്യം കണ്ടെത്തുക. ഓരോ ദിവസവും നന്ദിയുള്ള ഹൃദയത്തോടെ ആരംഭിക്കുക. നന്ദി പറയുന്ന ഹൃദയത്തിലാണ് അത്ഭുതങ്ങൾ വസിക്കുന്നത്. നിനക്കുള്ളതിന് നന്ദി പറയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിനക്ക് ലഭിക്കും. പരാതികൾ കുറയ്ക്കുക, സ്തുതികൾ വർദ്ധിപ്പിക്കുക. നിന്റെ സംസാരം മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നതാകട്ടെ. ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിന്റെ വാക്കുകൾ തേൻ പോലെ മധുരമുള്ളതാകട്ടെ. ലോകം കഠിനമായ വാക്കുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. നീ അവിടെ സ്നേഹത്തിന്റെ മന്ത്രമായി മാറുക. നിന്റെ പെരുമാറ്റം കൊണ്ട് നീ എന്നെ പ്രതിനിധീകരിക്കുക. നീ എവിടെ പോയാലും അവിടെയൊരു സമാധാനത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിനക്ക് കഴിയും. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വായിക്കാൻ കഴിയുന്ന ഒരു തുറന്ന പുസ്തകമാകട്ടെ. നിന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന അത്ഭുതങ്ങളെ നീ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ നിനക്കായി ഒരുക്കിവെച്ചിട്ടുണ്ട്. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാകുന്നത് കാണാൻ നീ തയ്യാറാണോ? നിന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് നിനക്ക് ലഭിക്കും.
പഴയ ശീലങ്ങളും ചിന്താഗതികളും മാറ്റുക. പുതിയ കുപ്പിയിൽ പുതിയ വീഞ്ഞ് നിറയ്ക്കുന്നതുപോലെ നിന്റെ മനസ്സിനെ പുതുക്കുക. ലോകത്തിന്റെ രീതികളല്ല, എന്റെ സ്വർഗീയ രീതികളാണ് നീ പിന്തുടരേണ്ടത്. നിന്റെ ജ്ഞാനം വർദ്ധിപ്പിക്കുക. സത്യം തിരിച്ചറിയാൻ ശ്രമിക്കുക. സത്യം നിന്നെ സ്വതന്ത്രനാക്കും. ഒന്നിന്റെയും അടിമയാകാൻ നീ ജനിച്ചവനല്ല. നീയൊരു സ്വതന്ത്ര ആത്മാവാണ്. ആ സ്വാതന്ത്ര്യം ആഘോഷിക്കുക. എന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വസിക്കുന്നു. നിനക്ക് അസാമാന്യമായ ശക്തിയും ധൈര്യവും ലഭിക്കും. നീ ഏതു പ്രതിസന്ധിയെയും പുഞ്ചിരിയോടെ നേരിടും. നിന്റെ വിജയം സുനിശ്ചിതമാണ്. നീ കടന്നുപോയ ദുർഘടമായ പാതകൾ നിന്നെ ഒരു മികച്ച അധ്യാപകനാക്കിയിരിക്കുന്നു. മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കാൻ നിനക്കിപ്പോൾ കഴിയുന്നുണ്ട്. തകർന്ന ഹൃദയങ്ങളെ സുഖപ്പെടുത്താനുള്ള ഒരു വരം ഞാൻ നിനക്ക് നൽകുന്നു. നിന്റെ വാക്കുകൾ കൊണ്ട് നീ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക. ഒറ്റപ്പെട്ടവർക്ക് നീ ഒരു കൂട്ടുകാരനാകുക. വിശക്കുന്നവർക്ക് നീ ആഹാരം നൽകുക. നീ ചെയ്യുന്ന ഓരോ ചെറിയ നന്മയും വലിയൊരു പ്രപഞ്ച നന്മയുടെ ഭാഗമാണ്. നിന്റെ ജീവിതം ഒരു സന്ദേശമായി മാറട്ടെ. ലോകത്തിന് നീ ഒരു വെളിച്ചമായി മാറട്ടെ. നീ കാണിക്കുന്ന കരുണ നിന്റെ ജീവിതത്തിലേക്ക് അനേകം അനുഗ്രഹങ്ങളെ ആകർഷിക്കും. സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്ന് നീ തിരിച്ചറിയുക. ആ ശക്തി ഉപയോഗിച്ച് നീ ലോകത്തെ ജയിക്കുക. നിന്റെ പാതയിൽ ഞാൻ നിനക്ക് തുണയായിരിക്കും. നിനക്കാവശ്യമായ സകല വിഭവങ്ങളും ഞാൻ നിനക്ക് നൽകും.
നിന്റെ ഭയമൊരു നിഴൽ മാത്രമാണ്. വെളിച്ചം വരുമ്പോൾ നിഴലില്ലാതാകും. എന്റെ വചനമാകുന്ന വെളിച്ചം നിന്റെ ഉള്ളിൽ നിറയട്ടെ. സകല ഭയങ്ങളിൽ നിന്നും നീ മോചിതനാകാൻ പോകുന്നു. മരണത്തെയോ പരാജയത്തെയോ നീ ഭയപ്പെടേണ്ടതില്ല. നിന്റെ ജീവിതം എന്റെ പക്കൽ സുരക്ഷിതമാണ്. നിന്റെ ഒരു മുടിയിഴ പോലും എന്റെ അറിവില്ലാതെ നിലത്തു വീഴില്ല. അത്രയേറെ ശ്രദ്ധയോടെയാണ് ഞാൻ നിന്നെ നോക്കുന്നത്. നിന്റെ ഓരോ ചുവടുവെപ്പിലും ഞാൻ നിനക്ക് മുൻപേ നടക്കുന്നു. നിനക്ക് വരാനിരിക്കുന്ന ആപത്തുകളെ ഞാൻ ദൂരീകരിക്കുന്നു. നീ കാണാത്ത വഴിയിൽ ഞാൻ നിനക്ക് വെളിച്ചം നൽകുന്നു. നീ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ്. നിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിനക്ക് നൽകും. നിന്റെ ആഗ്രഹങ്ങൾ എന്റെ ഹിതത്തിനനുസൃതമാണെങ്കിൽ അവയെല്ലാം സഫലമാകും. ജീവിതമൊരു മനോഹരമായ നൃത്തമായി മാറട്ടെ. നീ എന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുക. ഞാൻ നിനക്ക് നൽകുന്ന സമാധാനം ലോകം നൽകുന്നതുപോലെയല്ല. അത് നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിൽക്കുന്നതാണ്. എന്ത് പ്രശ്നമുണ്ടായാലും ആ സമാധാനം നിന്നെ വിട്ടുപോവില്ല. നീ എപ്പോഴും ശാന്തനായിരിക്കുക. നിന്റെ കണ്ണീർ സന്തോഷത്തിന്റെ കണ്ണീരായി മാറാൻ പോകുന്നു. നിന്റെ വിലാപം നൃത്തമായി മാറും. നിന്റെ ജീവിതത്തിലെ മരുഭൂമികൾ പൂന്തോട്ടങ്ങളായി മാറും. നീ ഐശ്വര്യത്തിന്റെ പ്രതീകമാകും. നിന്നെ കാണുന്നവർ നിന്റെ ദൈവത്തെ സ്തുതിക്കും. നീ എവിടെ പോയാലും വിജയം നിന്റെ കൂടെയുണ്ടാകും. നിന്റെ ആയുസ്സ് മുഴുവൻ എന്റെ നന്മയും കരുണയും നിന്നെ പിന്തുടരും.
നീ എന്റെ ഭവനത്തിൽ എന്നേക്കും വസിക്കും. നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയ സ്വർഗീയ വിരുന്നിൽ നീ പങ്കുചേരും. നിന്റെ നിയോഗം പൂർത്തീകരിക്കപ്പെടും. നീയൊരു വിജയിയായി ലോകത്തിനു മുന്നിൽ നിൽക്കും. എന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും നിന്നോടുകൂടിയുണ്ടാകും. ഈ സന്ദേശം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഇത് വെറുമൊരു വാക്കല്ല, നിന്റെ ജീവിതത്തെ മാറ്റാൻ പോകുന്ന എന്റെ വാഗ്ദാനമാണ്. ഈ സന്ദേശം 3 തവണയെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുക. ഓരോ തവണയും പുതിയ അർത്ഥങ്ങൾ നിനക്ക് ലഭിക്കും. നിന്റെ വിശ്വാസം വർദ്ധിക്കും. ഈ അനുഗ്രഹം നിനക്ക് മാത്രമുള്ളതല്ല, ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. തളർന്നുപോയ ആരൊക്കെയോ ഈ സന്ദേശത്തിനായി കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് നീയൊരു പ്രത്യാശയുടെ കിരണമാകുക. ഈ വീഡിയോ പങ്കുവയ്ക്കുന്നതിലൂടെ നീ എന്റെ സ്നേഹത്തിന്റെ സന്ദേശവാഹകനാകുന്നു. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആമേൻ എന്ന് കമന്റ് ചെയ്യുക. ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. പ്രത്യാശയോടിരിക്കുക. പുതിയൊരു പ്രഭാതം നിന്നെ കാത്തിരിക്കുന്നു.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.